Hello friends, welcome to our channel. ഇന്ന് കുഞ്ഞാവയുടെ കുറച്ച് ഹെയർ ബാൻഡിൻ്റെ കളക്ഷൻസ് കാണിക്കാമെന്ന് ഓർത്തു. ഇതിൽ കാണുന്ന എല്ലാ ഹെയർ ബാൻഡും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാം കോംബോ ആയിട്ട് തന്നെ വാങ്ങിയതാണ്. നമ്മളിപ്പോൾ ഒരു പീസ് തന്നെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 50-60 രൂപയൊക്കെ കൊടുക്കണം. ഇതെല്ലാം കൂടെ കോംബോ ആയിട്ട് 6 കളേഴ്സ് വരുന്ന കോംബോയാണ് മിക്കതും. ചിലത് 5 കളേഴ്സാണ്. 30 രൂപ തൊട്ടുള്ള ഹെയർ ബാൻഡുകളെല്ലാം അവൈലബിൾ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ ആർക്കെങ്കിലും വാങ്ങണം തോന്നുവാണെങ്കിൽ ഞാൻ പേജ് താഴെ മെൻഷൻ ചെയ്യാം. കുഞ്ഞുമക്കളെയൊക്കെ അംഗനവാടിയിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാച്ചിങ് ആയിട്ടുള്ള റായൊക്കെ വെച്ച് വിടാനായിരിക്കും എല്ലാ അമ്മമാർക്കും ഇഷ്ടം. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് തന്നെ പലതും ഞാൻ കടകളിൽ തിരക്കിയപ്പോൾ 90-100 രൂപയൊക്കെയാണ് ഒരു പീസിന് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമ്മളുടെ ഈ ഹെയർ ബാൻഡുണ്ട്. ഇതെല്ലാം ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. ഹെയർ ബാൻഡൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഒന്ന് കാണിക്കാൻ പാകത്തിന് എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ ഒരാൾ അതെല്ലാം അടുക്കുന്ന ഒരു തിരക്കിലാണ്. കുഞ്ഞാവ് സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതൊന്ന് എല്ലാം റെഡിയാക്കി വെക്കണം എന്ന് ഓർത്താണ്, പക്ഷേ നടന്നില്ല. കുറച്ച് തിരക്കായി പോയതുകൊണ്ട് ഞാൻ എല്ലാം ഒരു ബാസ്ക്കറ്റിൽ എടുത്ത് വെച്ചിരുന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പുള്ളിക്കാരി വന്നപ്പോൾ തന്നെ ഞാനെല്ലാം അടുക്കി തരാമെന്നും പറഞ്ഞ് സ്വന്തമായിട്ടിരുന്നെല്ലാം അടുക്കി വെക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ എല്ലാം അടുക്കിയൊക്കെ തരുന്നുണ്ട്.
നമുക്കിന്ന് റായിന്റെ കളേഴ്സ് എന്നിട്ട് നമുക്ക് റായ് എല്ലാം കാണിച്ചു തരാം. റായ് എല്ലാം മൊത്തം ക്ലീനാക്കി ഞാൻ.
ഈ കുഞ്ഞിൻ്റെ തലയിൽ ഇരിക്കുന്ന ഇതൊരു ഫെദർ വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ഒരു 5-6 കളേഴ്സ് നമ്മുടെ ഉണ്ട്. ഇപ്പം വാവ വെച്ചിരിക്കുന്ന അത് ഫറ് പോലത്തെ ഒരു മെറ്റീരിയൽ സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ചെവിയും കണ്ണും ഒക്കെ ഉള്ളൊരു പാവയുടെ മോഡലൊരു ഹെയർ ബാൻഡാണ്. ഇതിൻ്റെയും 4-5 കളേഴ്സ് ഒരുമിച്ച് കോംബോ ആയിട്ടാണ് വാങ്ങിയത്.
നമുക്ക് ഇത് നമുക്ക് നോസ്റ്റിക്. നമ്മൾ ഈ റായൊക്കെ നമ്മൾ ഉണ്ടാക്കിയ അമ്മ മാത്രമല്ല, അമ്മയ്ക്ക് ഈ റായ ഇഷ്ടമല്ല, വേറെയാ ഇഷ്ടം. ഇപ്പൊ അമ്മന്റെ തലയിടുന്ന കുഞ്ഞുങ്ങളിന് റായായിരുന്ന ഇത് മാത്രം അവർക്ക് ഈ തൊപ്പി ഇടാൻ പറ്റത്തില്ല. അറിഞ്ഞാൽ നിങ്ങൾക്ക് ആ തൊപ്പിനെ പള്ളി കണ്ട അവര് ആക്കിന്ന് എടുത്തോണ്ട് പോവാ. എന്നാൽ നമുക്ക്
ഇപ്പൊ കുഞ്ഞിൻ്റെ തലയിലിരിക്കുന്ന ഒരു നല്ല സോഫ്റ്റായിട്ട് വന്നിട്ട് 2-3 ബീഡ്സ് പോലെ വെച്ച് ഒരു ചെറിയൊരു റോസാപ്പൂവും കൂടെ കൊടുത്തിരിക്കുന്ന ടൈപ്പാണ്. ഇതിൻ്റെ 5 കളേഴ്സായിരുന്നു നമ്മൾ വാങ്ങിയത്. ബീഡ്സ് ഇങ്ങനെ ഒരു 3 എണ്ണം ഒരു സൈഡിലും 3 എണ്ണം അപ്പുറത്തെ സൈഡിലുമായിട്ടുള്ള ബീഡ്സ് വരുന്ന ടൈപ്പ് ഒരു ഹെയർ ബാൻഡാണ്. ഇതും ഏകദേശം 5 കളേഴ്സ് തന്നെയുണ്ട്. ഇപ്പോൾ കുഞ്ഞ് വെച്ചിരിക്കുന്നു നടുക്കൊരു ഫറ പോലെ വന്നിട്ട് 2 ചെവി പോലൊക്കെ തോന്നുന്ന രീതിയിൽ വന്നിരിക്കുന്ന നല്ല കാണാൻ ഭംഗിയുള്ള ടൈപ്പ് ഒരു ഹെയർ ബാൻഡാണ്. ഇതിൻ്റെ 4-5 കളേഴ്സ് ഒരുമിച്ച് കോംബോ ആയിട്ടാണ് കിട്ടുന്നത്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളതും പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇതിൽ ഒരു ബീഡ്സ് വർക്കും ഒരു സ്റ്റോണിൻ്റെ ഒരു വർക്കും നടുക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ മെറൂൺ, വൈറ്റ്, ക്രീം, മഞ്ഞ, ഒരു ചന്ദന കളറ്, ഇത്രയും കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ വാവ വെച്ചിരിക്കുന്ന ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറിൻ്റെയാണ്. അതിൻ്റെ അകത്ത് ചെറിയൊരു ഫറിൻ്റെ വട്ടത്തിൽ അവർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ യൂണിക്കോണിൻ്റെ മോഡൽ ഒരു ചെറിയൊരു റബ്ബറല്ല, വേറെ എന്തോ ഒരു മെറ്റീരിയലാണ്, അതും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 4-5 കളേഴ്സ് ഒരുമിച്ച് കോംബോ ആയിട്ടാണ് നമ്മൾ വാങ്ങിയത്. ഇപ്പം കുഞ്ഞിൻ്റെ തലയിരിക്കുന്ന വൈറ്റ് കളറിൽ വന്നിട്ട് രണ്ട് സൈഡിൽ ഹാർട്ടിൻ്റെ ഷേപ്പിൽ സീക്വൻസും ചെറിയൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ ഒരു സ്റ്റോൺ വർക്കും ഉള്ളൊരു ടൈപ്പ് ഹെയർ ബാൻഡാണ്. ഇത് 4-5 കളേഴ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു പീച്ച് കളറിൽ വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വന്നിട്ട് സെൻറ്ററിൽ നല്ലൊരു പേളിൻ്റെ ബീഡ്സ് അവർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയാണ്, സിമ്പിളുമാണ്. ഇതിങ്ങനെ ആ റാം ഫുള്ളായിട്ട് ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ചുറ്റിയിട്ട് 2 ഫ്ലവർ കൊടുത്തിട്ട് സെൻറ്ററിലും എന്തൊക്കെയോ ഒരു ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ തന്നെ പല കളേഴ്സ് ഞാൻ ഈ ഒരു റായായതുകൊണ്ട് തന്നെ വെക്കാൻ എളുപ്പമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കളേഴ്സ് തന്നെ മാറ്റി മാറ്റി കാണിച്ചതാണ്. ഈ റായുടെ ഏകദേശം 12 കളേഴ്സോളം ഉണ്ടായിരുന്നു. ഇതും 5-8 കളേഴ്സ് ഉണ്ട്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് വരുന്നതാണ്. മറ്റേതെല്ലാം ഹെയർ ബാൻഡ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് ഇരുന്ന് തരത്തില്ല എല്ലാം വെച്ച് കൊടുക്കാൻ. അതുകൊണ്ട് ഇങ്ങനത്തെ റായായതുകൊണ്ടാണ് ഞാൻ എല്ലാ കളേഴ്സും ഒന്ന് കാണിക്കുന്നത്.
കുറച്ച് റായുടെ മാത്രമേ എനിക്ക് തലയിൽ വെച്ച് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കുഞ്ഞു പിന്നെ അലമ്പായി പയ്യെ പയ്യെ അതിൻ്റെ അകത്തുനിന്ന് ഓരോന്നെടുത്ത് തിരിച്ച് വെക്കാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ ബാക്കി വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഓൾമോസ്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ളതെല്ലാം അത്യാവശ്യം എല്ലാം കവർ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ റായൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി മാറി മാറി മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സിന് മാച്ചായിട്ടുള്ളത് തന്നെ നമുക്ക് വെച്ച് സ്കൂളിലൊക്കെ വിടാൻ പറ്റും. ആ ഫെദർ വരുന്ന ടൈപ്പ് നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. തലയിരിക്കുമ്പം തന്നെ നല്ല രസമാണ് കാണാൻ. അല്ലെങ്കിലും കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന കാണുമ്പം നല്ല രസമാണല്ലോ. അപ്പം ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. തിരിച്ച് പാവ അതുപോലെ തന്നെ എല്ലാം പെറുക്കി ആ ബാസ്ക്കറ്റിൽ ഇട്ട് വെക്കുവാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മളുടെ ഉള്ളത്. വേറെ കുറച്ച് കൂടിയുണ്ട്, പക്ഷെ എല്ലാം എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്നാലും ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തിരിച്ച് വാവ തന്നെ അതെല്ലാം പെറുക്കി വെക്കുന്നുണ്ട്. കുഞ്ഞു മക്കളുള്ള ആർക്കെങ്കിലും ഒക്കെ ഇത് വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയുവാണെങ്കിൽ ഞാൻ ആ പേജ് ഒന്ന് മെൻഷൻ ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം. എല്ലാവരുടെയും അടുത്തുനിന്ന് നന്നായിട്ട് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് 2K അടുത്ത് സബ്സ്ക്രൈബേഴ്സ് കയറാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള പോലെ തന്നെ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.